ഇങ്ങോട്ട് മാത്രം നോക്കിയാ കേട്ടോ.
അമ്മ ഹാപ്പി അല്ലേ?
ഇതൊക്കെ ആ റോഡിലൊക്കെ കൊണ്ട് ചോദിക്കുന്നത് തലയ്ക്ക് വിട്ടു. ചേച്ചിയുടെ ഇരിക്കണം. അമ്മ ഞാൻ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
വീട്ടിലല്ല, കാലടി ജിമ്മ്. അവൻ്റെ ആദ്യത്തെ ജിമ്മ് അതാണല്ലോ.
അപ്പൊ എന്താണ് പറയാനുള്ളത്?
കാലടിയിലെ ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യങ്ങലം ജംഗ്ഷനിൽ
എത്താറായി, jinto എത്താറായി.
എത്താറായി.
നിന്ന് ഒരു എതിരേൽപ്പായിട്ടാണ്
എന്താണ് പറയാനുള്ളത്?
എൻ്റെ മോൻ വരുമ്പോൾ വളരെ സന്തോഷം.
ആ,
കപ്പടിച്ച് വന്നാണല്ലോ, ഇത്രയും വലിയ സന്തോഷം പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
മാണിക്യങ്ങലം ജംഗ്ഷനിൽ പറ്റി.
മോനെ കാണണം, കാണാനുള്ള അതിയായ കൊതിയോടുകൂടി ഇരിക്കുകയാണ്, സന്തോഷത്തോടും കൂടി.
നൂറ് ദിവസമായി കണ്ടിട്ട്. അപ്പം
നൂറ് ദിവസമായി കണ്ടിട്ട് ഒന്ന് ഫോൺ വിളിക്കാൻ പറ്റണ്ടായില്ല,
ആ പിന്നെ നിങ്ങളുടെ സ്നേഹിതരോട്ട് അതിന് സ്നേഹിക്കണമല്ലോ.
അതെ.
എല്ലാ ബുദ്ധിമുട്ടും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്ന് കാണാൻ പറ്റാത്തതിൻ്റെയും അവൻ്റെ അവിടുത്തേതായ ടെൻഷനുകളും എല്ലാം ഫൈറ്റ് നേടി ഇപ്പോൾ കപ്പടിച്ച് വരുമ്പോൾ അതിലും വലിയ സന്തോഷം, വളരെയേറെ സന്തോഷം.
ആ ആ പറ പറ പറ.
ഉം ഉം.
ഹലോ,
അച്ഛാ, എത്രത്തോളം ഉണ്ട് സന്തോഷം?
സന്തോഷം സന്തോഷം പറഞ്ഞറിയിക്കാനില്ല, അതുപോലെ സന്തോഷം.
നിങ്ങൾ തപ്പി കിടക്കാറുണ്ട്. നിങ്ങൾ ഞങ്ങളെ മുന്നിൽ പോകുന്നല്ലേ?
ഇപ്പൊ വിളിച്ചാരാ?
പറഞ്ഞോ പറഞ്ഞോ.
ആ ആ അതെ, സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞ് തീരാത്തതാണ് സന്തോഷം.
എത്രത്തോളം സന്തോഷം, എത്രത്തോളം ഉണ്ട്? ആ, അപ്പൊ നൂറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്
ആ നൂറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ പിള്ള ഒരു ജയിലിൽ കിടന്ന പോലെ ഇങ്ങോട്ട് വന്നേ.
ഒരു വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
അതെ, ലോകം മൊത്തം അറിഞ്ഞാക്കാല്ലേ.
ലോകം മൊത്തം കാണുന്ന ഒരു ഷോയുടെ വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
ആ അതെ അതെ. പിന്നെ ഒരു സങ്കടമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോക്കും എൻ്റെ രണ്ടാമത്തെ മോനും വരാൻ പറ്റിയില്ല.
അതെ.
ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അവന് പോരാൻ പറ്റില്ല, പെരുന്നാൾ കാരണം അവൻ ലീവ് കിട്ടിയില്ല.
ഇന്നലെ നാട്ടുകാരൊക്കെ വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നല്ലോ.
നാട്ടുകാരോ അവിടെ ഈ അവിടെ ചെന്ന് കാണണം നമ്മൾ. നിങ്ങൾ മാണിക്യാങ്കലത്തിൻ്റെ വാപ്പ കാണാം. എൻ്റെ പിന്നെ എം എൽ എ കാര്യം വരുന്നുണ്ട്.
ഇന്ന് ഭയങ്കര ആൾക്കാരുണ്ടാവോ?
പഞ്ചായത്ത് കാലി പഞ്ചായത്ത് മുഴുവനുണ്ടാവും.
ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടാവോ അവിടെ?
ആ ഉണ്ടാവും.
ഇനി എന്തൊക്കെയാ പരിപാടികൾ പ്ലാൻ ചെയ്തേക്കുന്നത്?
കാലടിയിലാ
അതെ, അല്ല, പരിപാടികൾ എന്തൊക്കെയാ പ്ലാൻ ചെയ്തേക്കുന്നത്?
പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരാ, ഒരു കേക്കും മുറിക്കുക, ജനങ്ങളെ കാണാ, എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, ലഡു മുട്ടായിയൊക്കെ കൊടുത്ത് ആൾക്കാരെ ഒന്ന് സന്തോഷിപ്പിക്കണമല്ലോ.
അതെ അതെ. അപ്പൊ ഈ സപ്പോർട്ട് ചെയ്ത ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
സപ്പോർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാ ജനങ്ങളോടും സന്തോഷം, നൂറ് ശതമാനം സന്തോഷം പറഞ്ഞറിയിപ്പിക്കുകയാണ്.
jinto?
ഈ അതുപോലെ തന്നെ റിപ്പോസിനോടും ഈ മോഹൻലാൽ സാറിനോടൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കുകയാണ്.